ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലേക്കാണ്. മെയിൽ വാർഡൻ ഒഴിവാണ് വന്നിട്ടുള്ളത്. റെപ്യൂട്ടഡ് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്കാണ് ഈ ഒഴിവ്. സാലറി പാക്കേജ് പതിനഞ്ചാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. ഏജ് വരുന്നത് തേർട്ടി ഫൈവ് മുതൽ ഫിഫ്റ്റി ഫൈവ് വരെയാണ്. എസ് എൽ സി പാസ്സായിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് എസ് എസ് എൽ സി പാസ്സാണ്. താമസിച്ച് ജോലി ചെയ്യാൻ കഴിയുന്നവരെയാണ് വാർഡൻ വേക്കൻസിയിലേക്ക് നോക്കുന്നത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാൻ, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ശ്രീരാം ഫിനാൻസ് ലിമിറ്റഡിലേക്ക് കാലിക്കറ്റ് ഭാഗത്തേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ജോലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. ഇടപ്പള്ളി, പാലാരിവട്ടം, മഞ്ഞുമ്മൽ ഭാഗത്ത് പന്ത്രണ്ടായിരം സാലറി പാക്കേജിൽ കൂടി ക്ലീനിങ് വേക്കൻസി ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കാക്കനാട്, തൊടുപുഴ, കളമശ്ശേരി ഭാഗങ്ങളിലേക്ക് ഹോസ്പിറ്റലിലേക്കാണ് ക്ലീനിങ് സ്റ്റാഫുകളെ വേക്കൻസി വന്നിട്ടുള്ളത്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. സാലറി പാക്കേജ് പതിനാല് മുതൽ പതിനാറ് വരെയാണ്. പതിനെട്ട് മുതൽ അൻപത് വയസ്സുള്ള ആർക്കും ഈ ജോലിക്ക് ട്രൈ ചെയ്യാൻ കഴിയുന്നതാണ്. താമസ സൗകര്യമുണ്ട്. ജോലി സമയം എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് വരെയുമായിട്ടാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.